ഇതൊരു മൺപാതയൊന്നുമല്ല കേട്ടോ. കുറേ നാളുകൾക്ക് മുൻപ് ഇവിടെ ഒരു ടാറിംഗ് റോഡ് ഉണ്ടായിരുന്നു. മുത്തോലി പഞ്ചായത്ത് 8-ാം വാർഡിലെ മീനച്ചിൽപ്പള്ളി ഇടിവെട്ടിപ്പാറ കൊടുങ്ങൂർക്കാവ് റോഡാണിത്. വർഷങ്ങൾ കൊണ്ട് അത് തകർന്ന് തകർന്ന് ഒരു പരുവമായി. ഒരു സ്വകാര്യ പാറമടയിൽ നിന്നും ലോഡ് കയറ്റിയ ലോറികൾ ഓടിയോടി റോഡ് തകർന്നു തുടങ്ങിയതോടെ നാട്ടുകാർ അത് തടഞ്ഞു. എങ്കിലും തുടർന്ന് വന്ന മഴക്കാലം റോഡിന്റെ ഭൂരിഭാഗവും ഒഴുക്കിക്കൊണ്ടുപോയി. പിന്നെ 2-3 വർഷമായി ഈ കുത്തുകയറ്റത്തിൽ ഇളകിയ മെറ്റലുകൾ മാത്രം ബാക്കിയായി. ദിവസം രണ്ടോ മൂന്നോ ഇരുചക്രവാഹനങ്ങളെങ്കിലും മറിയുകയും പരിക്കേൽക്കുന്നതും പതിവായി. പ്രത്യേകിച്ച് സ്ത്രീകളും പെൺകുട്ടികളും. സമ്മർദ്ദം മുറുകിയപ്പോൾ പഞ്ചായത്ത് മെമ്പർ കൊണ്ടിറക്കിയത് ഒരു ലോഡ് പച്ചമണ്ണ്. നാട്ടുകാർ അതുകൊണ്ട് കുഴികൾ നിരത്തി ലെവലാക്കിയ കാഴ്ചയാണിത്. ഈ റോഡിന് എന്നാണ് ഇനിയൊരു ശാപമോക്ഷം?
ഇതാണ് നിലവിൽ മീനച്ചിൽ പള്ളി കൊടുങ്ങൂർക്കാവ് റോഡിന്റെ അവസ്ഥ. ഇത് മീനച്ചിൽ സെന്റ് ആന്റണീസ് നഗറിലേക്കും കൂടിയുള്ള വഴിയാണ്. നിരവധി പേരുടെ വീഴ്ചകൾക്കും പരിക്കുകൾക്കും ഇടയായ 2-3 വർഷത്തിലേറെയായി തകർന്നു തരിപ്പണമായി കിടക്കുന്ന ഈ റോഡിന്റെ അവസ്ഥ, ഇതിന്റെ പുനരുദ്ധാരണത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രഞ്ജിത്ത് ജി മീനാഫാൻ നമ്മോടൊപ്പം ഉണ്ട്. നമുക്ക് അദ്ദേഹത്തോട് അതിന്റെ കാര്യങ്ങൾ ചോദിച്ചറിയാം.
നമ്മുടെ മീനച്ചിപ്പള്ളി ഇടിവെട്ടിപ്പാറ കൊടുങ്ങൂർക്കാവ് റോഡ് 2024-25 വർഷത്തിലെ പദ്ധതി ഉൾപ്പെടുത്തി 8 ലക്ഷം രൂപ വകയിരുത്തുകയും ആ പദ്ധതി ടെൻഡർ ആവുകയും അത് എഗ്രിമെന്റ് ആവുകയും ചെയ്തിട്ടുണ്ട്. ആ പദ്ധതി ഏറ്റവും ഉടൻ തന്നെ, അതായത് അതിന്റെ ടാറിങ് നടപടി പൂർത്തീകരിക്കുന്നതാണ്. കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെ ഈ പദ്ധതിക്ക് നമ്മൾ ഫണ്ട് അനുവദിച്ചിരുന്നു. പക്ഷേ ഈ ചില സാങ്കേതിക കാരണങ്ങൾ, അതായത് കോൺട്രാക്ടർമാരുടെ പ്രശ്നങ്ങൾ, അവർക്ക് പൈസ ലഭിക്കുന്നില്ലാത്തൊക്കെ പ്രശ്നങ്ങൾ, അന്ന് ആ കോൺട്രാക്ട് എടുത്തയാൾ ആ പദ്ധതി ചെയ്യാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് നമ്മൾ പിന്നെയും വീണ്ടും റീടെൻഡർ ഇട്ട് നമ്മൾ ആ പദ്ധതി തുക കൂട്ടി പദ്ധതി വെച്ച് ആ പദ്ധതി ടെൻഡർ ആയിട്ടുണ്ട്. അപ്പോൾ കൊടൂർക്കാവ് മീനച്ചിക്കാവ് റോഡിന്റെ പ്രശ്നപരിഹാരം ഉടൻ തന്നെ ഉണ്ടാകും എന്ന് യാതൊരു